Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ഹാൻഡ് വർക്കിന്റെ ടോപ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഇതേ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമുക്ക് രണ്ട് കളേഴ്സിൽ മാത്രമേ ഈ ഒരു ഐറ്റം വരുന്നുള്ളൂ. ഇത് വന്നിട്ട് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ജെറ്റ് ബ്ലാക്ക് ആണ്, അതുപോലെ തന്നെ വിസ്കോസ് ഫാബ്രിക് ആണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ ബോക്സ് വർക്കാണ് വരുന്നത്. ഒറിജിനൽ മിററും ഹാൻഡ് വർക്കും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 ആണ്. 16 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന്. ടോപ്പ് ലെങ്ത് വരുന്നത് 46 ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. നമുക്ക് വന്നിട്ടുള്ള കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വർക്കിൽ വരുന്നത് ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. വേറെ നമുക്ക് വരുന്നത് വെച്ചാൽ വേറെ മെറൂൺ കളറൂടെ വരുന്നുണ്ട്, ഞാൻ കാണിക്കാം. ഫസ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലാർജും എക്സലും, sorry large, XL, double XL, triple XL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഹെവി വർക്കിൽ വരുന്നതാണ്. ഇതും ഫാബ്രിക് വരുന്നത് വിസ്കോസ് ആണ്. ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലായിട്ട് റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു വി പോലെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അതേപോലെയാണ് ഹാൻഡ് വർക്കും വന്നിട്ടുള്ളത്. നല്ല ഹെവി തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇപ്പം നമ്മളിതൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 550 രൂപയാവുന്നുള്ളേ. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഫാബ്രിക് വരുന്നത് വിസ്കോസ് ആണ്. ലൈനിങ് എൻഡ് പോർഷൻ വരെയും ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല.
ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് എങ്ങനെയാണ്? ഈ രണ്ട് കളറിലാണ് ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പം ഇതിലും സൈസ് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ medium, large, XL, XXL sizes വരെയാണ് അവൈലബിൾ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വരാം. Okay, thank.